അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടീനി, ഇന്ത്യൻ ഫുഡ്ബോൾ താരം മുഹമ്മദ് സഹീർന് ഒരു വീട് വേണം, അതിന് മുന്നേ നാല് സെൻറ്റ് സ്ഥലം വേണമെന്ന്. അപ്പം വീട് വെച്ചുകൊടുക്കാനും മാനുക്കാന്റെ നേതൃത്വത്തിലൊക്കെ റെഡിയാണ്. പക്ഷെ സ്ഥലം തന്നെ നമുക്ക് പ്രശ്നം. അൽഹംദുലില്ലാ, തൊട്ടടുത്ത ആൾ തന്നെ ഇതാണ് ഈ സ്ഥലം കൊടുത്ത ആള് ലത്തീഫ് ഖാ. പ്രത്യേകിച്ച് സവാഖാനെ പോലെ അങ്ങനെ ആ റേഞ്ചിലുള്ള ആളൊന്നുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ആ കുറഞ്ഞ സ്ഥലമുള്ള ആ, അതിസമ്പന്നനല്ലാത്തൊരു ചെറിയ മനുഷ്യനാണ്.
മത്സ്യത്തൊഴിലാളിയായിരുന്നു. അതിനൊരു തിരുത്തിയാൻ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ വലിയ പൈസക്കാരും കൊടുക്കലില്ല, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. ഈ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ വലിപ്പമാണ്.
അതെ
നിങ്ങൾ ഈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ മനസ്സ് ഒരുപാട് വലിപ്പമാണ് കൊടുക്കണമെങ്കിൽ. അത് പറഞ്ഞാൽ പിന്നെ നല്ല തൗഫീക്കുമാണ് കേട്ടോ.
അതെ സത്യം.
അതെ, നമ്മളെ ലത്തീഫ് കുരുക്കൾ അല്ലേ, ലത്തീഫ് കുരുക്കൾ സാഹിബ് അദ്ദേഹമാണ്.
നാല് സെന്റ് നമുക്ക് സ്ഥലം ഓഫർ ചെയ്തിട്ടുണ്ട് ലത്തീഫ് ഖാ. അതെ
അതും സ്വർഗീയമായുള്ള ഭൂമി എന്നാണ്. വെള്ളം, കറണ്ട്, റോഡ് അല്ലേ സിദ്ദിഖ, ഏറ്റവും സുഖം.
ഉം.
അപ്പം നിങ്ങൾ ഞങ്ങളെ കൂടപ്പറപ്പ് ലത്തീഫ് സാഹിബാണ് ആദ്യം മനസ്സ് കാണിച്ചത്.
ഉം.
ഞങ്ങൾ ഇവിടെ വന്ന് സങ്കടപ്പെടുന്നു. ഞാൻ കാരണം ഞാൻ ആദ്യം ഇവർക്ക് നാട്ടിൽ എൻ്റെ നാട്ടിൽ വീടും സ്ഥലം കൊടുക്കാറപ്പോൾ അവർക്ക് അവിടെ വരാൻ പോയി വിഷമമാണ് കാരണം. പക്ഷെ ഇന്ന് ഏറ്റവും സുന്ദരമായ സ്ഥലം നാല് സെൻറ്റ്, അതും നല്ല ഭൂമി തന്നിട്ടുള്ളത്. ആ നല്ല മനുഷ്യന് വേണ്ടി നമ്മൾ ദുബായിൽ ഉൾപ്പെടുത്തുക. അതാണ് നമുക്കൊക്കെ ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്നത്. കാരണം അങ്ങനെയുള്ളവർക്ക് പടച്ചോൻ സമ്പാദ്യം കൊടുക്കട്ടെ. അപ്പോഴാണ് മറ്റുള്ളവരെ വിഷമങ്ങൾ അറിയുമ്പോൾ അതിലേക്ക് സഹായിക്കാൻ മനസ്സ് കാണിക്കുന്ന ആളുകൾക്കാണ് സമ്പത്ത് കിട്ടേണ്ടത് അല്ലേ സിദ്ദിഖ?
പരിചയപ്പെടുത്തണം.
ലിയോടെക് കമ്പനീൻ്റെ ദുബായിലുള്ള ഷാ അജ്മാനിലുള്ള ലിയോടെക് കമ്പനീൻ്റെ ചെയർമാനാണ്. വല്ലാത്തൊരു മനസ്സിനുടമസ്ഥനാണ്. ഇന്ന് ഈ വലിയ മനുഷ്യസ്നേഹിനെ ഞങ്ങൾക്ക് ഇതിൻ്റെ അളവിന് വന്ന് വന്ന് കിട്ടിയ ദുബായിൽ നിന്ന് വന്നാണ് വീട്.
അവൻ വന്നിക്കണ എവിടുന്നാ? എന്താണ്?
അപ്പോൾ അത്രയും നല്ലൊരു മനസ്സിനുടമസ്ഥനെ നമ്മൾ ആസിഫ് സാഹിറിൻ്റെ വീടിൻ്റെ നിർമ്മാണത്തിൽ കിട്ടി, അൽഹംദുലില്ലാ. അതേമാതിരി ഞങ്ങളിപ്പോൾ ഇത് വീട് പണി ഉടനെ സ്റ്റാർട്ടാക്കണമെന്ന് വിചാരിച്ചാൽ അടുത്ത ഞായറാഴ്ച തറക്കല്ലിടാന്ന് വിചാരിച്ചാണ്. പക്ഷേ അപ്പോൾ പഞ്ചായത്തിൻ്റെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടേണ്ട പേപ്പറുകളുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും നമ്മളെ കൂടെ സഹായിക്കാം. നമ്മൾ ഒരുമിച്ച് ഇറങ്ങണം. തേപ്പ്, കൽപ്പണി, അല്ലെങ്കിൽ മറ്റുള്ള ജനൽ വെക്കൽ, അങ്ങനെ എന്തെല്ലാം ഉണ്ടോ സഹായിച്ചുകൊണ്ടും വർക്ക് അറിയണോല് അവരെ ആരോഗ്യം കൊണ്ട് അവർക്ക് അറിയണ വർക്ക് ചെയ്ത് തരുന്ന സെൻറ്ററിങ്ങോ എല്ലാത്തിനും നിങ്ങൾക്ക് ഇറങ്ങാം.
സെൻട്രിങ് ചെയ്യാൻ പറ്റണ സെൻട്രിങ്
കാരണം ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ കൂടിയാണ് എല്ലാം വിജയിക്കുക അല്ലേ? നമ്മളൊരാളല്ല, നമ്മളെല്ലാവരും പാടെ കൂടുമ്പോൾ, ഒരു സമൂഹം കൂടുമ്പോഴാണ് എത്ര കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയുക.
അതെ
അതിന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം ഇൻഷാ അല്ലാ.
വളരെ വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്നപ്പോൾ. ഈ നാടിൻ്റെ സ്നേഹം, ഈ ആളുകളുടെ സഹകരണം, ഇതൊക്കെ എന്നെ വളരെ അതിശയപ്പെടുത്തുന്നതാണ്.
അതെ, അതെ, സബക്കൻ കാണില്ല.
ഏ ഈ പരിസരത്തുള്ളവരൊക്കെ വളരെ സന്തോഷത്തോടും വളരെ സ്നേഹത്തോടുമാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്.
അതെ.
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടി കളിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല എന്ന് പറയുന്നത് അത് വല്ല അല്ലേ അല്ലേ? ഓരോ രാജ്യത്തെയും സ്പോർട്സിന് തുടക്കം തന്നെ ഗവൺമെൻറ്റും സമൂഹമൊക്കെ എത്രമാത്രം സഹായിക്കുന്ന ഒരു സഹായിക്കുന്നതും ഒക്കെ ഒരു നാടുകളാണ് പലതും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന ഒരാൾക്കൊരു സ്വയം കയറി കിടക്കാനൊരു വീടില്ല. ആ വീട് മാനുക്കാൻ്റെ കറഫിൽ ഇവിടുത്തെ നല്ല മനസ്സ്, നല്ല മനുഷ്യരുടെ നേതൃത്വത്തിൽ അതിനൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ നാടിൻ്റെ സ്നേഹവും ഈ സഹകരണവും കണ്ടപ്പോൾ ഇത് എത്രയും പെട്ടെന്നൊരു വീടായി അവർക്ക് കയറി കിടക്കാനൊരു ഇടമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എത്രയും പെട്ടെന്നാകട്ടെ.
നമ്മളൊക്കെ അണ്ണാരക്കണ്ണൻ തന്നാലായതെന്ന് പറഞ്ഞ മാതിരി നമ്മളൊക്കെ കൂടെ തന്നെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമുക്കൊരു യൂണിറ്റ് മെറ്റൽ കൊടുക്കാം, മറ്റൊരാൾ പത്ത് ചാക്ക് സിമെൻറ്റ് കൊടുക്കുക, ഒരാൾ കുറച്ച് കമ്പി കൊടുക്കുക, കുറച്ച് മണൽ കൊടുക്കുക. ഇതൊക്കെ തീരും. ഇതൊക്കെ ആൾ തയ്യാറാകുമ്പോൾ ആ വർക്കും ആണ് തീരും. ഇൻഷാ അല്ലാഹ് അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കട്ടെ.
തീർച്ചയായിട്ടും.
പൊന്നായ സ്ഥലമാണ് ഇവിടെ നിന്ന് കൊടുത്തിട്ടുള്ളത് നാല് സെൻറ്റ്. ഇത് നമ്മൾ വിചാരിച്ച മാതിരി നല്ല ഒരു വലിയൊരു നേതാവ് അല്ല കൊടുത്തിട്ടുണ്ട്. മൂപ്പര് ഒരു ഇതൊരു സ്ഥലം വാങ്ങി അങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുത്താണ്. അപ്പോൾ എല്ലാവരും മൂപ്പർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.
എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യം. ഏഹ് നമ്മൾ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരാളാണ്, കളിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ടായത് വലിയൊരു സന്തോഷമുണ്ട്.
അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് കുറ്റിയടിക്കാൻ അളവ് തിട്ടപ്പെടുത്താൻ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ കൂടി എത്തിയിട്ടുണ്ട്, നമ്മളെ സബാക്ക. സബാക്ക, ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാ, വീടില്ലാത്തവന് വീടുണ്ടാക്കി കൊടുക്കുക പറഞ്ഞാൽ അത് അതിലും വലിയൊരു എന്താണ് ഇപ്പത്തെ കാലത്ത് പുണ്യപ്രവൃത്തി പറഞ്ഞാൽ അതന്നെയല്ലേ.
അതെ
ഭക്ഷണത്തിനാട്ടി കൂടുതൽ ഭക്ഷണം എങ്ങനെയെങ്കിലൊക്കെ ഇപ്പൊ എന്താ പറഞ്ഞാല് റേഷൻ കടയിൽ നിന്നെങ്കിലും ഭക്ഷണം കിട്ടും. എങ്ങനെ പട്ടിണി എടുക്കാതെ ജീവിച്ചു പോകാൻ നമ്മളെ സമീപ പ്രദേശം ആരെങ്കിലുമൊക്കെ സഹായിക്കും. പക്ഷെ വീടെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് നമ്മളെ മാനുക്ക അതിൻ്റെ ഒരു ശ്രമം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പല നമ്മൾ പ്രസംഗങ്ങളൊക്കെ പലതും കേൾക്കും, പക്ഷെ ഇതിലേക്ക് വരണ്ടേ ആളുകളെ മനസ്സിൽ.
അതെ
ഇപ്പം ഈ സ്ഥലം കൊടുത്ത ആൾ തന്നെ അയാൾ അത്ര വലിയ അതിസമ്പന്നനൊന്നല്ല.
അതെ
സാധാരണ ഒരു ഗൾഫ് പോയി കുറച്ച് ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു അതിസമ്പന്നനല്ല. പക്ഷെ അയാൾ ആ നാല് സെന്റ് കൊടുക്കാൻ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അതിന് ഇന്നത്തെ ഇവിടുത്തെ മതിപ്പ്.
മാർക്കറ്റ് വരെ.
പോലെ നല്ല സ്ഥലം റോഡ് സൈഡിൽ ആ സ്ഥലം കൊടുത്തു വീട് പിന്നെ ഓട്ടോമാറ്റിക് എന്താ മാനുക്ക ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യും, മാനുക്കാൻ്റെ കൂടെ കുറേ മൂപ്പരതായ കുറേ ആരാധകരില്ലേ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ നൂറ് വിച്ചർ കൊടുത്താൽ തന്നെ ആകണേ ഇതല്ലേ.
അതെ അതെ
അത് യാതൊരു ഇത് നാട്ടുകാരാണ് അതൊക്കെ.
പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണികൾ ഇങ്ങനെ തുടങ്ങുന്നു, ഈ ഒരു സ്ഥലം കിട്ടുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുമ്പാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. ഇന്ന് അളന്ന് കുറ്റിയടിച്ച് മാഷാ അല്ലാ. ഇതുപോലെ തന്നെ വീടിൻ്റെ പണിയും ഭയങ്കര സ്പീഡിൽ ആവട്ടെ. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഇവർക്ക് കയറി താമസിക്കാനുള്ള ആ ഒരു ഇതും പടച്ചോൻ കൊടുക്കട്ടെ.
ഇതൊക്കെ നമ്മളെ ലത്തീഫിന്റെ ഇവിടുത്തെ പട്ടാളാണ്. ലത്തീഫിന്റെ വലങ്കൈയാണ്, പിന്നെ ബാക്കി ഇടം കൈകളും അല്ലേ?
ഇത് ഇടം കൈ, ഇത് സെന്റർ കൈ.
അതെ
മൂപ്പരെ കൈ ഉണ്ടായിട്ട് നിസ്കരിക്കാൻ പറ്റാത്ത ആളാണ്.
അതെ, പറഞ്ഞോളി, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. എന്താ പറയാ, മുത്തുമണിയാണ് പറഞ്ഞു.
ലത്തീഫ് മുത്താണ്.
എല്ലാവരും എല്ലാവരും പറയാനുള്ള കാര്യങ്ങൾ മൊത്തം പറഞ്ഞു.
ലത്തീഫ് ഒരു സഹായിയാണ്, നല്ല നന്മ ചെയ്യണ ആളാണ്.
അവനെ പറ്റി നമ്മള് നമ്മള് കൊറേ പറയണ്ട, കാരണം ഇവിടുത്തെ എല്ലാവർക്കും അവനറിയാം.
അതെ,
ഞാൻ വിലം കഴിയുന്നവര് പറഞ്ഞില്ലേ, പക്ഷെ ഞാൻ അറിയാതെ തന്നെ ഒരുപാട് സഹായങ്ങൾ ഓൻ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെയാണ് നമ്മൾ അറിയാൻ. കൊണ്ട് തന്നെ നല്ല ആ
അയ്യോ, ആ ലത്തീഫ് കാ നിങ്ങൾക്ക് അഭിമാനിക്ക, നിങ്ങളെ സുഹൃത്തുക്കൾ പറയുന്ന വാക്കുകളാണിട്ടത്.
നമ്മളൊരു ഫ്രണ്ടും കൂടി വരുന്നുണ്ട് ലത്തീഫിന്റെ.
നമ്മളെ ചങ്ങായി നമ്മളെ പരിചയത്തിൽ തന്നെ ഒരുപാട് നമ്മളറിയാതെ ചെയ്ത് അവര് നമ്മളോട് പറഞ്ഞ അവസ്ഥകളുണ്ട്.
സബാക്ക, ഇവിടെ വന്ന ഇപ്പൊ ഞാനടക്കമുള്ള ഒരുപാട് ആളുകളെ ഞെട്ടിപ്പിച്ചൊരു സംഭവം തരാം. ഈ സ്ഥലം കൊടുത്ത ആള് ലത്തീഫ് ഖാ, പ്രത്യേകിച്ച് സബാഖാനെ പോലെ അങ്ങനെ ആ റേഞ്ചിലുള്ള ആളൊന്നുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ആ, കുറഞ്ഞ സ്ഥലമുള്ള ആ, അതിസമ്പന്നനല്ലാത്തൊരു ചെറിയ മനുഷ്യനാണ്.
മത്സ്യത്തൊഴിലാളിയല്ലേ? അതിനൊരു തിരുത്തി ഞാൻ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ വലിയ പൈസക്കാരും കൊടുക്കലില്ല, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. ഈ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ വലിപ്പമാണ്.
അതെ
നിങ്ങൾ ഈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ മനസ്സ് ഒരുപാട് വലിപ്പമാണ് കൊടുക്കണമെങ്കിൽ. അത് എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല തൗഫീക്കും ആണ് കേട്ടോ.
അതെ സത്യം.
കാരണം നിങ്ങൾ പറഞ്ഞായിരിക്കില്ലേ കൊടുക്കാൻ മനസ്സിന് തൗഫീഖ് എന്ന് പറഞ്ഞാൽ പഠിച്ചാൽ അല്ല എന്ത് ചെയ്യണം ഏകണത്. കാരണം ഇത് ഓരോരുത്തർക്ക് കടക്കാൻ ഈ സിറാത്ത് പാലം എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നുമല്ലല്ലോ. നമ്മൾ സ്വർഗത്തിൽ കടക്കണ ഒരുപാട് പണിയുണ്ട്.
അതെ
അതിൽപ്പെട്ടൊരു പണിയാണത്, വീടില്ലാത്തവനും കൂടി സഹായിക്കുക.
അതെ
പ്രത്യേകിച്ച് ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ഇപ്പൊ മാനുക്ക എവിടുന്നാ വരുന്നത് മനസ്സിലായില്ലേ? അത് അതാണ് നമ്മൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും.
അത് തൗഫീഖ് തന്നെ. അപ്പൊ അത് നമ്മൾ രാവിലെ നമുക്ക് നല്ല ചെയ്യാൻ തൗഫീക്ക് ചെയ്യണേ എന്ന് പറയുമ്പോഴേ അതിലേക്ക് എത്തുള്ളൂ. അല്ലാതെ ഏക്കറ കണക്കിന് ഇവിടെ ഇപ്പൊ എന്താ പറയുക, എത്രങ്ങാനും സ്ഥലമുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ പരപ്പനങ്ങാടി തന്നെ അല്ലേ എത്രയോ സ്ഥലം ആരെയും കൊടുത്തത്.
അതെ
ഇപ്പൊ ഈ ഇയാളെ ജീവിത സാഹചര്യമൊക്കെ ഇപ്പൊ മൂപ്പര് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അത് ചെറുതല്ലെന്നേ.
അതെ
അത് അത് ഞാൻ പറഞ്ഞ കാര്യം തന്നെ, ഏകണം, അള്ള തൗഫീക്ക് ചെയ്യണം. ആ തൗഫീക്ക് ചെയ്തു അയാൾ.
സത്യമാണ്. അതിനൊരു തൊഫീക്ക് ഉണ്ടായി പറഞ്ഞാല് അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ശരിക്കും ഇവിടെ വന്നപ്പോ ആ, നല്ല അലുവ കഷ്ണം പോലത്തെ സ്ഥലം അല്ലേ ആസിഫ് സാറിന്?
എനിക്ക് പിന്നെ പ്രത്യേകം എന്ന് പറഞ്ഞിട്ട് എനിക്ക് പിന്നെ ഫുട്ബോൾ പ്ലെയർ ആകാറ് കുറച്ചും കൂടി എന്താവും വേറെ. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഒരുപാട് പരിപാടി ഉണ്ടെന്ന് കല്യാണം, നമ്മുടെ കുടുംബത്തിലെ കല്യാണം അതൊക്കെ ഒഴിവാക്കി പോരെ.
അത് ഒറ്റ കളി തന്നെ എട്ട് ഗോൾ അടിച്ചു.
ആ അതിനെ എനിക്കൊരു ഫുട്ബോൾ പ്ലെയർ ആയതിനോട് കൂടി തന്നെ എന്റെ ചിന്ത മാറും കേട്ടോ.
ഇന്ന് ഇവിടെ വന്ന ആ
അതുകൊണ്ടാണ് എന്റെ
ഇവിടെ ഇന്ന് ഇവിടെ വന്ന ആളുകൾ ഒരു ഇതൊക്കെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളാണ്.
ഓ
ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്.
അമീൻ അമീൻ അമീൻ.
അൽഹംദുലില്ലാ, വല്ലാത്തൊരു സന്തോഷത്തിലാണ് കേട്ടോ. കാരണം നമ്മളെ സഹീർ മോനൊരു വീടാവുന്നതിൽ ഞാനും ചെറിയൊരു പങ്ക് ആയതിൽ അൽഹംദുലില്ലാ വളരെ സന്തോഷം, റബ്ബിന് ശുക്ർ. അതുപോലെ നമുക്ക് എടുത്തു പറയാവുന്നത് ബഹുമാനപ്പെട്ട മാനുക്കാനെ. മാനുക്കാൻ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും വലിയ കാര്യങ്ങളാണ് മാനുക്ക ചെയ്യുന്നത്. മാനുക്ക അതുപോലെ നമ്മുടെ പര അലി പരപ്പനങ്ങാടി, shafeeq panakkadan, അൽഹംദുലില്ലാ അവരെല്ലാം ഒരുപാട് പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഇതുപോലത്തെ ആളുകൾക്ക് വേണ്ടി. അൽഹംദുലില്ലാ എല്ലാവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം ചെയ്യട്ടെ. ഒരുപാട് സന്തോഷം. ഞാനും അതിൽ ചെറിയൊരു പങ്ക് എനിക്കും കൂടാൻ പറ്റിയതിൽ. അതുകൊണ്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും വേണ്ടി ദുആ ഞാനും ചെയ്യും. അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. അസ്സലാമു അലൈക്കും.